ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ പീച്ചിങ്ങ വെച്ചൊരു റെസിപ്പിയാണ്. തോരൻ ഉണ്ടാക്കാൻ ആദ്യം ഇതുപോലെ പീച്ചിങ്ങ എടുത്ത് കൊത്തി അരിഞ്ഞെടുക്കണം. പീച്ചിങ്ങ അരിഞ്ഞത്, രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങ, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ നാം എടുത്തിട്ടുണ്ട്. പച്ചമുളകും തേങ്ങയും ഈ വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം, ചതച്ചെടുക്കാം. ഒരു പാൻ വെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തീർന്ന ശേഷം സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. പീച്ചിക്ക അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമണം പോയ ശേഷം നാം ഉണ്ടാക്കി വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. നാം ഉണ്ടാക്കിയെടുക്കുന്ന അരപ്പിലോ ഒന്നും വെള്ളം ചേർക്കാൻ പാടില്ല. കാൽ ടീസ്പൂൺ മഞ്ഞമുളക് മഞ്ഞൾ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം തീ കുറച്ച ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ തോരൻ റെഡിയായി. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യണേ, ഫോളോ ചെയ്യണേ. Thank you.